Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഇത് നമ്മുടെ നേര്യമംഗലത്ത് ഒരു വനത്തിനുള്ളിൽ താമസിക്കുന്ന പൗലോസാൻ്റെ ഒരു വീടാണ്. അച്ഛന് ക്യാൻസറാണ്. ഇപ്പം 2 വർഷമായി ചികിത്സയ്ക്ക് പോയിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് RCCയിലാണ് ചികിത്സിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അച്ഛന് നല്ലൊരു വീടൊക്കെ ഉണ്ടായിരുന്നു. 2 പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ചയക്കാൻ വേണ്ടി അച്ഛൻ അതെല്ലാം വിറ്റ് അവസാനം കൂലിപ്പണി ചെയ്ത് വാങ്ങിയ ഒരു സ്ഥലവും വീടുമാണ്. വനത്തിനുള്ളിലാണ്. ഇപ്പം ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ സാഹചര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരു ഇതിലേക്കാണ് ഇപ്പോൾ വീടിൻ്റെ സ്ഥിതി കാര്യങ്ങൾ. മോൾ ആസ്പെറ്റാസ്. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. പ്രിയ പൗലോസായം പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. വളരെ കഷ്ടതയുടെ ഒരു അനുഭവത്തിലാണ് ഇപ്പോൾ അച്ഛനായിരിക്കുന്നത്. ആ വിവരങ്ങൾ അച്ഛൻ സംസാരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. അച്ചായ, പിന്നെ പേര് പൗലോസ് അല്ലേ?
പൗലോസ്.
ഓക്കെ. ഇത് ഏത് വാർഡാ, ഏത് പഞ്ചായത്താ ഇത്?
അടിമാലി പഞ്ചായത്ത്,
അടിമാലി പഞ്ചായത്തിൽ എത്രാമത്തെ വാർഡാ?
20-ാം വാർഡ്.
അപ്പം ഇങ്ങോട്ട് വരുന്ന റൂട്ട് എങ്ങനെയാ? നേര്യമംഗലത്തിറങ്ങി.
നേര്യമംഗലത്ത് ഇറങ്ങിയിട്ട് കാഞ്ഞിരവേലി കമ്പനി എന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ. ഇതൊരു വനത്തിനകത്തൂടാണ് ഇവിടെ വരുന്നത്. ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ കിറ്റ് കൊടുക്കാൻ വേണ്ടി ഈ പ്രദേശത്ത് വന്നിട്ട് അവർ 3 മാസം എന്നെ കിടത്തി, അട്ട കടിച്ചിട്ട് അത് അലർജിയായിട്ട് മാറി. കിടന്നെന്ന് പറയുമ്പം കഷ്ടപ്പെട്ടു പോയി, വെളിയിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതി വന്നു. എന്നാലും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരാൻ ദൈവം അനുവദിച്ചില്ല. അച്ഛൻ വിവരങ്ങൾ പറയാമോ?
പറയാം. ഞാൻ എൻ്റെ 48 വർഷമായി വിശ്വാസത്തിൽ വന്നിട്ട്. ദൈവമല്ലാതെ മറ്റാരും സഹായിപ്പാനില്ല. അപ്പനില്ല, അമ്മയില്ല, മറ്റാരുമില്ല. അങ്ങനെ ഈ രോഗം പിടിവിട്ടു. ഉണ്ടായിരുന്ന സാമ്പത്തികങ്ങളെല്ലാം, അതെ, ഉണ്ടായിരുന്ന സാമ്പത്തികങ്ങൾ വിറ്റു.
ക്യാൻസറാണല്ലേ?
നല്ല വീടുണ്ടായിരുന്നു, വിറ്റു, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി 3 മക്കൾ മാത്രമേ ഉള്ളൂ.
ക്യാൻസർ എവിടെയായിരുന്നു അച്ഛന്?
എൻ്റെ തൊണ്ടയിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ദൈവകൃപയാൽ എല്ലാ ദൈവങ്ങളും പ്രാർത്ഥിച്ച് ദൈവദാസന്മാരും പ്രാർത്ഥന കൊണ്ട് ഇപ്പോൾ ദൈവകൃപയാൽ ജീവിച്ചു പോകുന്നു. ചികിത്സയ്ക്ക് പോകാൻ പൈസയില്ല. ഇപ്പോൾ 2 വർഷമായി മുടങ്ങിയിട്ട് ചെക്കപ്പ്. ഇതാണ് എൻ്റെ സാഹചര്യം.
എല്ലാ വർഷവും പോകേണ്ടതായിരുന്നല്ലേ?
എല്ലാ വർഷവും പോകേണ്ടതാണ്.
പോകാഞ്ഞത് സാമ്പത്തിക പ്രയാസം കൊണ്ടാണോ?
സാമ്പത്തിക പ്രയാസമാണ്. ഒരു പ്രാവശ്യം പോയിട്ട് വരുമ്പോൾ 5 ലക്ഷം 5000 രൂപ വേണം. 2 പേര് പോകണം. അവിടെ പോയി മുറിയെടുത്ത് കിടന്നിട്ട് വേണം ഡോക്ടറെ കാണണമെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണവും വണ്ടിക്കൂലിയും എല്ലാം കൂടെ കൂടി 5 രൂപ മുടക്ക് വരിക.
അച്ഛൻ എന്താ വരുമാനമൊക്കെ?
എനിക്ക് വെറും കൂലിപ്പണി അല്ലാതെ വേറെ ഒരു വരുമാനമില്ല.
ഈ അസുഖം വെച്ചിട്ടാണോ അച്ഛൻ ജോലിക്ക് പോകുന്നത്?
അതെ അതെ,
ഓ, അപ്പോൾ ഈ കൂലിപ്പണിയിൽ നിന്ന് മിച്ചം പിടിക്കുന്ന പൈസ കൊണ്ട് ഈ 2 വർഷമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല.
പോകാൻ പറ്റിയിട്ടില്ല. ഒന്നിവിടെ കൂലിപ്പണി വളരെ കുറവാണ് മേഖലയിൽ.
ഓക്കെ. പിന്നെ ആൻറ്റിക്ക് എന്തോ ഒരു അസുഖത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ.
ആൻറ്റിക്ക് നട്ടെല്ല് ഇങ്ങനെ വളഞ്ഞിട്ട് ഡിസ്ക് ഇത് കഴിയുമ്പോൾ ഇരിക്കുകയാണ്.
അപ്പോൾ ഭക്ഷണമൊക്കെ അച്ചാനാണോ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഞാനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ. പുള്ളിക്കാരിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല?
ഇല്ലില്ല, പറ്റില്ല. കുനിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല.
ഓക്കെ. ആൻറ്റി ഇപ്പം എവിടെയാ? ആൻറ്റി ഇപ്പം എവിടെയാ?
ആൻറ്റി മോള് കൊണ്ടുപോയിക്കാണ്, മോളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്.
ഓക്കെ. ആ, പ്രിയമുള്ളവരെ, ഈ പൗലോസാനെ എനിക്കറിയാം. ഞങ്ങളുടെ സെൻട്രലിലാണ് അച്ചായൻ, ഒരു ചർച്ചിലാണ്. നന്നായി നിലയിൽ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മുന്നോട്ട് പോകുന്ന ഒരു അച്ചായനാണ്. എനിക്ക് വളരെ പരിചയമുണ്ട്. പക്ഷേ ദീർഘനാളുകളായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. അച്ചാൻ ഇതിന് കടമുണ്ടെന്ന് പറഞ്ഞില്ലേ?
കടമുണ്ട്, 2 ലക്ഷം രൂപ കടമുണ്ട്.
അതെന്തിനു വേണ്ടിയിട്ടുള്ള കടവാ?
ഞാൻ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തു. പിന്നെ പെൺപിള്ളേരെ കെട്ടിക്കാനായിട്ട് വന്നപ്പോൾ കടമാണ്.
ഓക്കെ. അച്ചാൻ ഏത് ബാങ്കിലാണ് അക്കൗണ്ടൊക്കെ ഉള്ളത്?
എനിക്ക് യൂണിയൻ ബാങ്കിൽ.
അച്ചാൻ്റെ പേരെങ്ങനെ അക്കൗണ്ടിൽ കിടക്കുന്നേ?
Chacko Paulose.
Okay. Branch?
Branch Neriamangalam.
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 Okay. അച്ചാൻ്റെ ചാക്കോ പൗലോസ് എന്നാണ് പേര്.
ചാക്കോ പൗലോസ്.
പ്രിയമുള്ളവരെ, ഈ അച്ചായനെ നമുക്ക് സഹായിക്കണം. ഇപ്പോൾ ക്യാൻസർ രോഗമായി, നമുക്കറിയാലോ, ക്യാൻസർ രോഗമായിട്ട് ചികിത്സിക്കാൻ പോകാൻ സാമ്പത്തികമില്ലാതെ നമ്മുടെ വീട്ടിലെ ഒരു പ്രിയമുള്ള ഒരാൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പിതാവോ മാതാവോ സഹോദരങ്ങളോ കുഞ്ഞുങ്ങളോ 2 വർഷമായിട്ട് ക്യാൻസറിൻ്റെ ടെസ്റ്റിന്, തുടർച്ചയായിട്ട് ചെയ്യേണ്ട ടെസ്റ്റിന് പോകാൻ കഴിയാത്തൊരു പ്രയാസത്തിലായിരിക്കുന്നെങ്കിൽ നമുക്ക് എന്തുമാത്രം വിഷമമുണ്ട്. ഇതൊക്കെ വനമാണ്. ഇതൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന വനമാണ്. ഇതിനപ്പുറത്ത് പുഴ. ഇവിടെയാണ് ജീവിക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാവരും വിറ്റ് ഇപ്പം മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോയി, മിക്കവാറും താമസം മാറി. പിന്നെ വേറെ നിർദ്ധനരായ ആളുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഇങ്ങനെ താമസിക്കുക എന്ന് പറയുന്നത്. ഇതിനകത്ത് ചൂടില്ലേ അച്ഛാ?
ചൂടുണ്ട്, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ആസ്പെറ്റാസ് അല്ലേ?
ഹോസ്പിറ്റൽസ്.
ശരിക്കും പറഞ്ഞാൽ അച്ചായന് ഈ ആസ്പെറ്റാസിൻ്റെ കീഴിലൊന്നും ഇത്രയും രോഗാവസ്ഥയിലുള്ള ഒരാൾക്ക് കിടക്കാനായിട്ട് പാടില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയമുള്ളവർക്ക് മറ്റൊരു വഴിയില്ലല്ലോ. പ്രിയമുള്ളവരെ, പ്രിയമുള്ള അച്ചായന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, സഹായിക്കണം. നമ്മളിങ്ങനെയൊക്കെ സഹായിക്കുന്നത് അനേകർക്ക് വലിയൊരു നന്മയാണ്. തീരെ ഞാനൊക്കെ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്നത് മറ്റൊന്നും ഒരു സഹായം ലഭിക്കാത്ത ആളുകളെ മാത്രമാണ്. പലപ്പോഴും ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പോയി സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗ്ഗമുള്ളവരുടെയൊക്കെ വീഡിയോ ഞാൻ ഇടാറില്ല. പക്ഷെ ഒരു വഴിയുമില്ലാത്തവരുടെ വീഡിയോകളാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഈ പ്രിയപ്പെട്ട അച്ചായന് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.